വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ഒരാഴ്ചയായി വെള്ളം പാഴായി പോകുന്നു. മമ്പാട് പഞ്ചായത്ത് വടപുറം മൂന്നാം വാർഡിൽ G M L P school റോഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായി പോകുന്നത്.
ഇല്ല, ഫുള്ളായിട്ട് വർക്ക്.
ഏറ്റവും കൂടുതൽ യാത്രക്കാർ കാൽനടയായും വാഹനങ്ങളിലും സ്ഥിരമായി പോകുന്ന റോഡാണിത്. സ്കൂൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റോഡാണ്. അൻപത് വർഷം പഴക്കമുള്ള ഇരുമ്പിന്റെ പൈപ്പ് തുരുമ്പിച്ചു പൊട്ടിയതാണ് വെള്ളം പാഴായി പോവാൻ കാരണം. ആ ലൈനിൽ തന്നെ പല സ്ഥലത്തും ലീക്കുമുണ്ട്. പല പ്രാവശ്യം അധികൃതരെ അറിയിച്ചിട്ടും പരിഹാരമായിട്ടില്ല.
മമ്പാട് ഗ്രാമപഞ്ചായത്ത് പിന്നെ വടപുറം മൂന്നാം വാർഡിലെ എൽ പി സ്കൂളിലേക്കുള്ള റോഡാണിത്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് പുരാതന കാലത്ത് വെച്ച പൈപ്പാണ് ഈ കാണുന്നത്. ഈ പൈപ്പ് ഇരുമ്പിന്റെ പൈപ്പ് ആയതുകൊണ്ട് അത് തുരുമ്പ് പിടിച്ചിട്ട് വെള്ളം ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരാഴ്ചയോളമായി പിന്നെ ഇവിടെ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികൃതരെ നമ്മൾ പല പ്രാവശ്യം ഇത് വിളിച്ച് അറിയിച്ചതാണ്. പക്ഷേ ഇതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
S S Gold, pure gold. S S Group, Nilambur.